കേരളത്തിലെന്ന് മാത്രമല്ല ഇന്ത്യയിൽ മൊത്തത്തിൽ തന്നെ സാംസ്കാരിക രംഗത്ത് വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, ചർച്ച മാത്രമല്ല മലയാള സിനിമ ഇപ്പോൾ ഒരു മരവിപ്പിലാണ് എന്നുകൂടി പറയാൻ പറ്റുന്ന രീതിയിലാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളത് ഡോക്ടർ ഹുസൈൻ മടവൂരാണ്. ഇസ്ലാമിക പണ്ഡിതനായ ഹുസൈൻ മടവൂരിന് എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയാനുള്ളത് എന്നൊരു പക്ഷേ പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാവും. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഇപ്പം വന്നിട്ടുള്ളൊരു വിഷയം ആരോപണങ്ങളാണ്. അതായത് സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ ആരോപണം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഇസ്ലാമിക പണ്ഡിതൻ എന്നുള്ള നിലക്ക് ഡോക്ടർ ഹുസൈൻ മടവൂരിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, സൂറത്ത് നൂർ എന്ന് പറഞ്ഞൊരു അധ്യായം തന്നെ ഖുർആനിൽ ഈ വിഷയമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലാദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്തരം ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇസ്ലാം ഏത് രീതിയിലാണ് അതിനെ കാണുന്നത്? രണ്ടാമത്, സൂറത്ത് നൂറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയും പുരുഷന്മാർ സ്ത്രീകൾക്കെതിരെ ആരോപിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ ആരോപണങ്ങൾ പറയാൻ പാടില്ല എന്നാണ്. ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ, ഒരു പീഡനമുണ്ടായാൽ അയാൾക്ക് ചെയ്യാനുള്ളത് നിയമപരമായി പോവുക എന്നുള്ളതാണ്. കോടതിയെ സമീപിക്കാം, ഭരണാധികാരികളോട് പറയാം, അതല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രങ്ങളിൽ പോയി പറയാമെന്നാണ്. ആരോപണങ്ങൾ തുടങ്ങിയാൽ അത് എവിടെയും നിൽക്കില്ല. അത് സ്ത്രീ പുരുഷനെ കുറിച്ചായാലും പുരുഷൻ സ്ത്രീയെക്കുറിച്ചാലും. അപ്പം അതുകൊണ്ടാണ് നന്നായി ജീവിച്ചു പോകുന്ന സ്ത്രീകളെ സംബന്ധിച്ച് നിങ്ങൾ ആരോപണം പറയരുത് എന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ അത് വലിയ കുറ്റമാണ് എന്നും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നബിയുടെ കാലത്തും ഒരിക്കലും അത് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഒരാളെക്കുറിച്ച് അയാളുടെ അഭാവത്തിൽ അയാൾക്ക് ഇഷ്ടപ്പെടാത്തത് പറയരുത് എന്ന് ഇസ്ലാമിൽ നിയമമുണ്ട്. അതിന് ഇസ്ലാമിക ഭാഷയെ പറയുന്നത് ഗീബത്ത് എന്നാണ്. പരദൂഷണം പറയാം എന്ന് മലയാളത്തിൽ പറയും. അപ്പം പിന്നെ ആളുകൾക്ക് തോന്നും, നമുക്ക് ഒരാൾ മോശമായ കാര്യം ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്ത് ചെയ്യും? അത് ചെയ്യാനുള്ളത്, അതിലൊരു എക്സെപ്ഷൻ ഉള്ളത്, അത് പറയേണ്ടടുത്ത് പറയാം എന്നാണ്. ഭരണാധികാരിയുടെ മുമ്പിൽ പറയാം, അതുപോലെ കോടതിയിൽ പറയാം. ഇപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ രക്ഷിതാവിനോട് പറയാം. ഇങ്ങനെയൊക്കെയാണ് അതിന് വഴിയുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ സംഭവിച്ചത് കമ്മീഷനോട് പറയാം. കാരണം കമ്മീഷൻ ഗവൺമെൻറ്റിൻ്റെ ഏജൻ്റാണ്, അല്ലെങ്കിൽ നിശ്ചയിച്ചൊരു കമ്മിറ്റിയാണ്. അപ്പോൾ ഹേമ കമ്മിറ്റി, ആ കമ്മിറ്റിയോട് അവർ ഇതിന് തെളിവെടുപ്പ് നടത്തുകയാണെങ്കിൽ അവർക്ക് പറയാം. ഈ വിഷയം എന്ന് പറഞ്ഞാൽ ലൈംഗികതയാണല്ലോ. ലൈംഗികത ആസ്വാദനവുമാണ്. ഓരോരുത്തർക്കും ഓരോ ആസ്വാദനം ഉണ്ടാവും. ചിലർക്ക് മദ്യപാനമായിരിക്കും, ചിലർക്ക് പുകവലിയായിരിക്കും, ചിലർക്ക് സിനിമയായിരിക്കും, ചിലർക്ക് ഈ ലൈംഗികമായ കാര്യങ്ങളായിരിക്കും.
അപ്പോൾ അതിൽ ഒരു പ്രകൃതിപരമായ ഒരു സംഗതിയുണ്ട്. ആണും പെണ്ണും, ആണ് ആണാണ്, പെണ്ണ് പെണ്ണാണ്, എല്ലാ അർത്ഥത്തിലും എല്ലാം കൊണ്ടും. അപ്പോൾ ഒരു പെണ്ണ് ആണിനെ ആകർഷിക്കും, ആണ് പെണ്ണിനെയും ആകർഷിക്കും. ഈ ആകർഷണത്തിൻ്റെ കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഒരു പെണ്ണിനെ കണ്ടുകൊണ്ടിരിക്കാൻ ആണിന് തോന്നും, ഒരു പെണ്ണിന് അങ്ങനെ ആണിനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നൂല. ആ ആകർഷണത്തിന് വേലപ്പെടുത്തുക. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു പെണ്ണിനെ രണ്ടോ മൂന്നോ ആളുകൾ രാത്രി വന്ന് കാറിൽ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നേരെ തിരിച്ചങ്ങനെ ഉണ്ടാവില്ലല്ലോ. ഒരാണൊരുത്തൻ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ മൂന്നോ നാലോ പെണ്ണുങ്ങൾ വന്ന് തട്ടിക്കൊണ്ടുപോകുന്ന സംഭവമല്ല. ഇതിൽ ഉണ്ടാവാം, വളരെ അപൂർവം ഏടെങ്കിലും, ഇല്ലാന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഉണ്ടാവാനുള്ള കാരണം അത് കുറേ മനഃശാസ്ത്രപരമാണ്, കുറേ ലൈംഗിക ശാസ്ത്രപരമാണ്, ശരീരശാസ്ത്രപരമാണ്. അതിൽ ഹോർമോണിൻ്റെ ഒക്കെ സ്ഥാനം പോലും വളരെ വലുതായിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ ഒരു സിനിമ രംഗത്താണ് വന്നത്, അങ്ങനെ കമ്മിറ്റി വെച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇനി വേറെ കുറേ കമ്മിറ്റി വെക്കുക. സ്കൂൾ കോളേജ് തലങ്ങളിൽ പെൺകുട്ടികൾക്കും അധ്യാപികമാർക്കും മറ്റ് വനിതാ സ്റ്റാഫിനും നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു കമ്മിറ്റി വെച്ചാൽ അതിലും ഉണ്ടാവും. ഇനി അതുമല്ല, മതപണ്ഡിതന്മാർ, ആരാധനാലയങ്ങൾ, അതൊക്കെ കേന്ദ്രീകരിച്ച് നമ്മൾ ഒരു കമ്മിറ്റി വെച്ചാൽ അതിലുണ്ടാവും. കമ്മിറ്റി ഇല്ലാതെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, ചർച്ചുകളിൽ, അമ്പലങ്ങളിൽ, പള്ളികൾ, മുസ്ലിം പള്ളികളിൽ ഒക്കെ ബന്ധപ്പെട്ട മത നേതാക്കൾ ഈ വിഷയത്തിൽ ജയിലിലുള്ള ആളുകളുണ്ട്. അതുമാതിരി രാഷ്ട്രീയക്കാർ, ഇപ്പോൾ ഇന്നലെ പറഞ്ഞല്ലോ, എത്ര 136 മറ്റോ MLA-മാരും 10-15 MP-മാരും ഇതിൽ കുടുങ്ങി കിടക്കുന്ന കേസുള്ളവരുണ്ടെന്ന്. അപ്പോൾ നമ്മൾ രാഷ്ട്രീയത്തിലായാലും വിദ്യാഭ്യാസ രംഗത്തായാലും സിനിമാ രംഗത്തായാലും വ്യവസായ രംഗത്തായാലും ഇങ്ങനെ നോക്കിയാലും ഉണ്ടാവും.
അല്ല, അത് സൂറത്തു നൂറിൽ പറയുന്നത് പുരുഷന്മാർ സ്ത്രീകളെ കുറിച്ച് ആരോപിക്കുന്നതിനെ കുറിച്ചല്ലേ
അതെ, അത് ഞാൻ ആലോചിച്ചൊരു വിഷയമാണ്. എന്തുകൊണ്ട് സ്ത്രീകൾ പുരുഷന്മാരെക്കുറിച്ച് പറഞ്ഞതിനെ കുറിച്ച് വന്നിട്ടില്ല എന്ന്.
പരാമർശിച്ചില്ല? അതെ.
ഇപ്പോൾ ഖുർആനിൽ വന്ന് ഏത് കാര്യങ്ങൾ നോക്കിയാലും അതിന് സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഒരു പക്ഷേ ആ കാലത്ത് അത് കൂടുതലായിരിക്കും, ഏത് പുരുഷന്മാർ സ്ത്രീകളെക്കുറിച്ച് ഇങ്ങനെ അപവാദം പറയാന്നുള്ളത്. ഇപ്പോഴാണെങ്കിൽ തിരിച്ചാണ് വരുന്നത്.
അപ്പൊ അത് ഞാൻ ചോദിക്കുന്നത്, എൻ്റെ സംശയം അവിടെയാണ്. ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് പുരുഷന്മാർ സ്ത്രീകളെ ആരോപിക്കുന്നതിന് അങ്ങനെ ആരോപണ വിധേയമായ സ്ത്രീകൾക്ക് സാക്ഷികളെ കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ ശിക്ഷയുണ്ട്.
ആ
അപ്പൊ ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന അതേ രീതിയിലാണ്, അതായത് തിരിച്ചാണ്, സ്ത്രീകൾ പുരുഷന്മാരെ കുറിച്ച് ആരോപണമാണ്, അവിടെ സാക്ഷികളില്ല.
നേരെ തിരിച്ചാണ്. അപ്പോൾ അവർക്കും ശിക്ഷ ഉണ്ടാവണം.
ഏത് രീതിയിലായിരിക്കും ഇപ്പോൾ നടന്നിരിക്കുന്നത്?
അതിലെങ്ങനെയാണെന്നറിയാം? ഇപ്പോൾ സാക്ഷികൾ വേണം എന്ന് പറഞ്ഞാൽ ശരിയാണ്, 4 സാക്ഷി വേണം വ്യഭിചാരാരോപണത്തിന്. 4 സാക്ഷി ഇല്ലെങ്കിലോ, ഒരു സാക്ഷി ഇല്ലെങ്കിലോ, അതും ഖുർആൻ പറഞ്ഞിട്ടുള്ള എന്താണെന്നറിയോ, പിന്നെ സത്യം ചെയ്ത് പറയണം എന്നാണ്. അപ്പോൾ 4 സാക്ഷിക്ക് പകരം 4 പ്രാവശ്യം സത്യം ചെയ്ത് പറയാം. എന്ത്? പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, പടച്ചവൻ സാക്ഷി, അള്ളാഹു സാക്ഷി. എന്നിട്ട് പിന്നീടാണ് അങ്ങോട്ട് ബാക്കി വരുന്നത് എന്താ, പിന്നെ അവർക്ക് നാശമുണ്ടാകട്ടെ, ആ മറ്റേ കക്ഷിയാണ് കളവ് പറഞ്ഞതെങ്കിൽ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഒരു സമാധാനത്തിൻ്റെ വഴിയാണ്. അതിൽ തെറ്റ് ചെയ്തവൻ അങ്ങനെ സത്യം ചെയ്യാൻ കഴിയില്ല, വിശ്വാസം ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഒരു കുട്ടിയുടെ അമ്മ ആരാണ്, ആരെ കുട്ടിയാണ് എന്ന് തർക്കം വന്നില്ലേ സുലൈമാൻ നബിയുടെ കാലത്ത്? അതിൽ പറഞ്ഞെന്നാൽ നമ്മൾ ഈ കുട്ടിയെ ഓരി വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ യഥാർത്ഥ ഉമ്മയാണ് പറഞ്ഞത്, വേണ്ട, ഓളെ കുട്ടിയാണ്, ഓള് കൊണ്ടുപോയിക്കോട്ടെ, മറ്റൊരു. അപ്പോഴാണ് അതാണ് യഥാർത്ഥ അമ്മ എന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ആരോപണങ്ങൾ തിരിച്ചാണെങ്കിലും. പിന്നെ ഇത് ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായി ഖുർആൻ പറഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ സ്പിരിറ്റ് അനുസരിച്ച് നിയമം ഉണ്ടാക്കാം. ഇപ്പം മുസ്ലിം രാജ്യങ്ങളിലൊക്കെ തന്നെ കുറേ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് കൃത്യമായിട്ട് അതിൻ്റെ സ്പിരിറ്റ് നിലനിർത്തിക്കൊണ്ട് സമാനമായ നിയമങ്ങളെ വെച്ചുകൊണ്ട് പുതിയ നിയമങ്ങൾ ഉണ്ടാക്കും. അതാണ് ഇജ്തിഹാദ് എന്ന് പറയുന്നത്.
ഖുറാനിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രത്തിൽ ഇതിന് സമാനമായത് വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10, 15, 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സ്ത്രീ ഒരാളെ കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നത്.
ആ അതെ,
അത്തരമൊരു സാഹചര്യം വന്നാൽ നമുക്കത് എങ്ങനെ ടാക്കിൾ ചെയ്യാൻ പറ്റും?
അല്ല, അത് ഇത് തന്നെ ഞാൻ പറഞ്ഞ വെച്ചാൽ, ഒന്ന് കൊല്ലം, എത്ര കൊല്ലം കൊണ്ടാണ് ഇത് പറയേണ്ടത് എന്നുള്ളത് അതൊന്നും ഇസ്ലാമിൽ ഒരു നിയമമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ നിയമങ്ങളിൽ തന്നെ ഇത് പലതും മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഈ വിഷയത്തിൽ തന്നെ കാലഹരണം ഇല്ല എന്നാണ് ഇപ്പോൾ വരുന്നത്. നേരത്തെ ഒരു മീറ്റു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ.
അതെ.
അപ്പം മീറ്റു ഇഷ്യൂൻ്റെ പേരിൽ ഒരു കേന്ദ്ര മന്ത്രിക്ക് മന്ത്രിസ്ഥാനം വരെ പോയിട്ടുണ്ട്. അന്ന് കോടതി ചോദിച്ചു, നിങ്ങൾ ഈ ഒരു വിഷയം ഉണ്ടായിട്ട് 20 കൊല്ലം കഴിഞ്ഞിട്ടാണോ ഇത് പറയുന്നത്? അപ്പോൾ അവരെ മറുപടി എന്തായിരുന്നറിയോ? അന്ന് എനിക്കത് പറയാൻ ഒരു സപ്പോർട്ടില്ലായിരുന്നു, അതുകൊണ്ട് ധൈര്യമില്ലായിരുന്നു. ഇന്ന് എനിക്ക് പറയാം, കാരണം ഇതിന് അനുകൂലമാണ്, ഇങ്ങനെ പറയുന്നതിന് അനുകൂലമാണ് നിയമം, കോടതി, പോലീസ്, മീഡിയ ഒക്കെ. അതേപോലെ ഇപ്പോൾ ഇവർക്ക് പറയാം എന്നൊരവസ്ഥ വന്നപ്പം പറഞ്ഞൂടാ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതിനും കാലം വെക്കണം. കാലം വെച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്താ അറിയോ? അങ്ങനെ ഒരു അബദ്ധം പറ്റി വിചാരിക്കും, അബദ്ധമായി കാണേണ്ട സംഗതിയുണ്ട്. അപ്പോൾ ഒരു അബദ്ധം പറ്റിയാൽ പിന്നെ രണ്ടു പേരുടെയും കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും തകർക്കുക എന്നത് ഇങ്ങനെ പറയുന്നത് മൂലം ഉണ്ടാവും. നിങ്ങൾ ഈ പോക്സോ കേസ് കണ്ടില്ലേ, പല പോക്സോ കേസുകളും ആദ്യത്തെ കീഴ്ക്കോടതി ശിക്ഷിച്ചിട്ട് വരേണ്ടാവും. പക്ഷെ അതിന് മേൽക്കോടതിയിലെത്തി കുറച്ച് മേലെത്തുമ്പോഴേക്ക് അത് ഈ കക്ഷി അല്ലെങ്കിൽ ഇരയായിട്ടുള്ള പെൺകുട്ടി മൊഴി മാറ്റി പറയും. അതെന്തുകൊണ്ടാണ് മൊഴി മാറ്റുന്നത്? ഒന്നുകിൽ അവൾ വളർന്നു വലുതായി പക്വത വന്നപ്പോൾ അവർക്ക് തോന്നി എന്ത്, ഇങ്ങനെ നശിപ്പിക്കേണ്ട ഒരാളെ അന്നിങ്ങനെ സംഭവിച്ചു, ഞാനും കൂടി കൊടുത്തിരുന്നു, അപ്പോൾ അദ്ദേഹത്തെ മാത്രം കുറ്റം പറയണ്ട എന്നതാവാം. അല്ലെങ്കിൽ അവളെ സ്വാധീനിച്ചിട്ടാകാം, അല്ലെങ്കിൽ അവളുടെ ഭാവി ഉദ്ദേശമാവാം. അപ്പോൾ അതിലൊക്കെ പ്രായോഗികമായും മനഃശാസ്ത്രപരമായും മാനുഷികമായും ഉള്ള നിയമങ്ങൾ ഉണ്ടാകണം. നമ്മൾ ഒരാളെ നശിപ്പിക്കുക എന്നുള്ളതല്ല. അവിടെയാണ് കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ഇന്നലെ ആരോ പറഞ്ഞിട്ടുണ്ടത്. ആദ്യം മറ്റവർ രാജിവെക്കട്ടെ എന്ന് പറഞ്ഞ പോലെയാണ് കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞത്. അങ്ങനെ നോക്കിയാൽ ആരും ഉണ്ടാവില്ല. ഇനി ഇത് മാത്രമല്ല, വേറെ കുറ്റമുണ്ടല്ലോ. ഒരാൾ ഒരു കുറ്റം ചെയ്യുന്നു, വേറൊരാൾ വേറൊരു കുറ്റം ചെയ്യുന്നു. അപ്പോൾ സിനിമാ രംഗത്ത് ഇത് കൂടുതൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ആ സാധ്യത ഒരു വിഷയം തന്നെയാണ്. ഇതിലേക്ക് എത്തുന്ന വഴികളടക്കുക എന്നതാണ് ഇസ്ലാം കാണുന്നത്. വഴികളടക്കുക, കുറേ കാര്യങ്ങളുണ്ട്, എങ്ങനെയെല്ലാം വഴികളടക്കണം എന്ന്.
ഇസ്ലാമിക നിയമം നിലനിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ സിനിമാ ലോകത്തുണ്ടായിരിക്കുന്ന ഈ ഒരു സംഭവങ്ങൾ സംഭവിക്കുമായിരുന്നോ?
അതെ, ഒരു കുറ്റം അതിൻ്റെ മാക്സിമം അവിടെ എത്തിയിട്ട് അവിടെ വെച്ചിട്ട് ഇത് കട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇസ്ലാമിക നിയമം എന്ന് പറയുന്നത് അത് എല്ലാം ഉൾക്കൊള്ളുന്ന ടോട്ടൽ കാര്യങ്ങളുള്ള ഒരു നിയമമാണ്. അതിലേതെങ്കിലും ഒന്നല്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, വിവാഹപ്രായം എത്തിയാൽ വിവാഹം ചെയ്യണം, വിവാഹം ചെയ്യിപ്പിക്കണം, അതൊരു നിയമമാണ്. അത് ഈ പറഞ്ഞ അവിഹിതമായ ബന്ധങ്ങളിലേക്ക് പോവാതിരിക്കാനുള്ള ആദ്യത്തെ ഒരു സ്റ്റെപ്പാണത്. ഇപ്പോൾ സമയത്തിന് വിവാഹവും നടത്തി കൊടുക്കില്ല, പിന്നെ ഒരു പെണ്ണിനെ നോക്കാനും പാടില്ല എന്ന് പറയുമ്പോൾ അത് പ്രാക്ടിക്കലല്ലല്ലോ. അപ്പോൾ സമയത്തിന് വിവാഹം ചെയ്യണം. പിന്നെ എന്ത് വേണം? ആൺ പെൺ ബന്ധത്തിന് നിയന്ത്രണം വേണം. അവിടെയാണ് ഇപ്പോൾ നമ്മളത് പറഞ്ഞാൽ പഴഞ്ചനാണ്, പഴയ കാലത്താന്ന് പറയാൻ ഒരു നിവൃത്തിയില്ല. ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് ഈ അവസരങ്ങൾ അത് ശ്രദ്ധിക്കണമെന്നും വസ്ത്രങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒരാണും ഒരു പെണ്ണും ഒപ്പം ഒരേ സ്ഥലത്ത് ഒരു റൂമിലായാൽ അവിടെ മൂന്നാമനായി പിശാച് വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഹദീസിലുണ്ട്. ഇപ്പോൾ നേരത്തെ ഈ ജെൻഡർ ന്യൂട്രാലിറ്റി ചർച്ച വന്നപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഞാനിപ്പോൾ ഒരു കോളേജിൽ പ്രിൻസിപ്പളായിരുന്ന ആളാണ്, ഞാൻ ഹോസ്റ്റൽ നടത്തുന്നുണ്ട്. നമ്മളെല്ലായിടത്തിലും ഒരു ജെൻഡർ ഇക്വാലിറ്റിയോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യാം, ഹോസ്റ്റൽ എല്ലാവർക്കും ഒരുപോലെയാന്ന് വെക്കുക, ആണും പെണ്ണും തുല്യമല്ലേ? അങ്ങനെ ഒരു ഹോസ്റ്റലിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരേ റൂമിൽ താമസിപ്പിക്കാൻ പറ്റുമോ? അത് പറ്റൂല. കാരണം എന്താ? ഇത് നമ്മുടെ കയ്യിലല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഹിജാബ് വിഷയം വന്നപ്പോൾ അതേമാതിരി പറഞ്ഞു, അതായത് വസ്ത്രം എന്തിനാണ് ഇത്ര വസ്ത്രം അത്ര വസ്ത്രമുണ്ട്. അന്ന് ഞാനൊരു ചർച്ചയിൽ ചോദിച്ചത്, വസ്ത്രം വേണോ വേണ്ടേ മനുഷ്യർക്ക്? അവിടുന്നാണ് ചർച്ച തുടങ്ങേണ്ടത്. വസ്ത്രം വേണോ വേണ്ടേ? അപ്പോൾ വസ്ത്രം ഒരു അടിമത്തമാണോ അല്ലേ? അപ്പോൾ സ്വാതന്ത്ര്യമാണോ വസ്ത്രം ഒഴിവാക്കുക? അപ്പോൾ വസ്ത്രം വേണം എങ്കിൽ അടുത്ത സ്റ്റെപ്പാണ് എത്ര വേണം വസ്ത്രം, വസ്ത്രത്തിൻ്റെ ധർമ്മം എന്താണ്, എവിടെയൊക്കെ മറക്കണം മറക്കണ്ടെന്ന്. അപ്പോൾ അതിൽ ആൺ പെൺ ബന്ധങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടാവണം. അപ്പോൾ നമ്മൾ പറഞ്ഞത് സമയത്തിന് വിവാഹം ചെയ്യാം, മറ്റൊന്ന് ആൺ പെൺ ബന്ധത്തിന് അതിന് നിയന്ത്രണം കൊണ്ടുവരാം, മറ്റൊന്ന് ഈ ആകർഷണത്വം അത് ദൈവികമാണ് അല്ലെങ്കിൽ പ്രകൃതിപരമാണെന്ന് പറയാം. ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും ഒരു താല്പര്യം തോന്നും. അതിൽ കൂടുതൽ തോന്നുന്നത് ആണിന് പെണ്ണിനോടായിരിക്കും. ശാരീരികമായ കാര്യങ്ങളിലേക്ക്, ഇപ്പോൾ ഒരു പെണ്ണിൻ്റെ ശരീരം, അവളുടെ സൗന്ദര്യം ഇപ്പോൾ ഒക്കെ കാണാൻ പുരുഷന് താല്പര്യം തോന്നുക. അങ്ങനെ പുരുഷനെ കാണാൻ പെണ്ണിനുണ്ടാവില്ല എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു പുരുഷൻ്റെ ശരീരം കാണുക, കണ്ടുകൊണ്ടിരിക്കുക, അതിലൊന്നുമല്ല പുരുഷനെ സ്ത്രീ ആകർഷിക്കുന്നത് എന്നാണ്.
അപ്പോൾ അതിനെന്താണ് പിന്നൊരു വഴിയുള്ളത്? വഴിയുള്ളത് പെണ്ണ് പെണ്ണിൻ്റെ ശരീര സൗന്ദര്യ ഭാഗങ്ങൾ അന്യപുരുഷന്മാരുടെ മുമ്പിൽ മറച്ചു വെക്കുക എന്നുള്ളതാണ്. അതൊരു അധമത്വമോ അടിമത്തമോ ഒന്നുമല്ല, കാരണം മാന്യതയുടെ അടയാളമാണ്. അപ്പോൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. പിന്നുള്ളത് സ്ത്രീകൾ ഒറ്റക്ക് യാത്ര ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രശ്നം. അപ്പോൾ ഇതിലൊക്കെ ഒറ്റക്കാണല്ലോ വരുന്നത്. ഈ ഒറ്റക്കുണ്ടാകുമ്പോൾ സുരക്ഷിതത്വത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ സുരക്ഷയ്ക്ക് എന്ത് ചെയ്യും? ഇപ്പോൾ സുരക്ഷ ആവശ്യമുള്ള ആളുകൾക്ക് നമ്മൾ തന്നെ ഭൗതികമായ നിയമങ്ങളിൽ സുരക്ഷ ഏർപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ മന്ത്രിക്ക് സുരക്ഷയുണ്ട്, മുഖ്യമന്ത്രിക്ക് കുറെ കൂടിയുണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആണെങ്കിൽ വളരെ വലിയ സുരക്ഷ. അതെന്തിനാ? അവർ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട്, അറ്റാക്ക് വരും. അപ്പോൾ നമ്മുടെ ഒരു സ്ത്രീ നമുക്ക് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് പോലെ സുരക്ഷയിൽ കൊണ്ടു നടക്കണം. അതിനെന്ത് വേണം? പ്രൊട്ടക്ഷൻ വേണം. അതിനപ്പോഴേക്ക് ഒരു പെണ്ണിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി എന്ന് പറയാൻ പറ്റുമോ? അതിന് പറ്റില്ലല്ലോ. അപ്പോൾ എത്ര മെനക്കെട്ടാലും എനിക്ക് യാതൊരു സുരക്ഷയും വേണ്ടാന്ന് നമ്മുടെ ഒരു ഭരണാധികാരി പറഞ്ഞാലും ഇവിടുത്തെ നിയമം അനുവദിക്കില്ലല്ലോ. അങ്ങനെയാണ് നമ്മൾ അതിനെ കാണേണ്ടത്. അപ്പോൾ ഈ സ്റ്റെപ്പുകളൊക്കെ പാലിച്ചാൽ അത് മതിയാവും. അങ്ങനെ പാലിക്കുന്നില്ല എങ്കിൽ ഏത് മനുഷ്യനായാലും ഏത് ജാതി മതത്തിൽപ്പെട്ടവനായാലും ഏത് വ്യവസായത്തിലായാലും ഏത് കലയിലാണെങ്കിലും ഈ പ്രശ്നം. ഇപ്പം നോക്കൂ, ഹേമ കമ്മീഷൻ വന്നിട്ട് പരാതികൾ വന്നു. പരാതി വന്നു കഴിഞ്ഞപ്പം പിന്നെ വന്ന എന്താ? ഇതിൽ മേക്കപ്പ് ചെയ്യുന്ന ആളുകളുടെ അവർക്കെതിരെയുള്ള പരാതി. ഇന്നലെ കണ്ടു വേറൊരു ടീം രംഗത്ത് വന്നിരിക്കുന്നത്, ആ രംഗത്തുള്ള പരാതി. അപ്പം അങ്ങനെ പോകും, പിന്നെ ഇതെവിടെയും നിൽക്കൊന്നുമില്ല അങ്ങനെ പോകുമ്പോൾ.
അപ്പോൾ ഈ സദാചാരത്തെക്കുറിച്ച് കാര്യമായിട്ട് സംസാരിക്കാറുള്ളത് സാധാരണ മതങ്ങളാണ്.
ആ
അപ്പം അതിൻ്റെ ഒരു സാങ്കത്യം കുറേ കൂടി പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരം രംഗത്ത്.
ആ ആണ് അത്. പക്ഷേ മതരംഗത്തും ഇതുണ്ട്. ഇപ്പോൾ ക്ഷേത്രത്തിൽ പീഡിപ്പിക്കപ്പെട്ടു, വലിയ പിന്നെ പണ്ഡിതന്മാർ പാതിരന്മാരാൽ പീഡിപ്പിക്കപ്പെട്ടു, ഉസ്താദുമാരാൽ ഇങ്ങനെ സംഗതികളുണ്ട്. അപ്പോൾ ഇതിന് മതം നൽകുന്ന നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങളാണ് പാലിക്കേണ്ടത്. അത് ഇസ്ലാമിൽ മാത്രമല്ല. ഇപ്പോൾ സ്ത്രീകൾ അവരുടെ ശരീര സൗന്ദര്യം മറക്കണമെന്ന് ബൈബിളിലുണ്ട്, അത് ഋഗ്വേദത്തിലുണ്ട്, അത് ഖുർആനിലുണ്ട്. അപ്പോൾ മുസ്ലിങ്ങൾ കുറച്ചത് സ്ട്രിക്റ്റായി പറയുമ്പോൾ അത് ഇസ്ലാമിൻ്റെ ഒരു മോശമായ സമീപനമായി ആളുകൾ പറയുന്നതാണ്. അവിടെ മാത്രമല്ല, ഈ ഒരു സദാചാരം നിലനിർത്തി പോരുന്ന എല്ലാ സംസ്കാരങ്ങളിലും അങ്ങനെ പറയുന്നുണ്ട്. ആ നിലക്ക്
അപ്പോൾ ഇപ്പം പറയുന്ന ഈ ലിബറലിസം, ഈ പെർമിസീവ് സൊസൈറ്റി എന്നുള്ള സംഗതികളൊക്കെ നമ്മൾ അപ്പം അത് നിരാകരിക്കുന്ന സമയത്ത് വീണ്ടും മതങ്ങളെ പഴഞ്ചനായി കാണുന്ന ഒരു സംവിധാനമുണ്ട്.
ഇതിലേക്ക് വരുന്നതാണ്.
അപ്പോൾ ഈ സൊസൈറ്റിയോട് എന്താ പറയാനുള്ളത്?
അങ്ങനെയാണുള്ളത്. ഈ സൊസൈറ്റിയോട് പറയാനുള്ളത്, അങ്ങനെ പഴഞ്ചനാക്കിയ ഏതൊരു വിഷയമുണ്ടോ അതിൻ്റെ ഭാരം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പം മദ്യപിക്കരുതെന്ന് പറഞ്ഞ സമയത്ത് മദ്യപാനമൊക്കെ ആവശ്യമാവും തോന്നിയിട്ടാണല്ലോ അത് കൊണ്ടുവരികയും പിന്നെ നിയമപരമായി അനുവദിക്കുകയൊക്കെ ചെയ്തു. ഇപ്പം എന്തായി? ഇപ്പം മദ്യം അനുവദിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു ഭാഗത്ത്, എന്നിട്ട് ലഹരിക്കെതിരെ ബോധവൽക്കരണത്തിന് കുറച്ച് പൈസ അനുവദിക്കുന്നു. അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ നിയന്ത്രിക്കാതെ നമ്മൾ നമ്മുടെ കുട്ടികളുടെ സുരക്ഷ, വനിതകളുടെ സുരക്ഷ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു 21-ാം നൂറ്റാണ്ടിലാണല്ലോ.
എന്തിനാണ് വനിതാ കമ്മീഷൻ? എന്തിനാണ് വനിതാ മന്ത്രാലയം? എന്തിനാണ് വനിതകളുടെ കാര്യത്തിന് വേണ്ടി ഒരു മന്ത്രി, വനിതകൾക്ക് വേണ്ടിയുള്ള ഫാമിലി കോർട്ടുകൾ? അപ്പോൾ കൂടുതൽ ഉപദ്രവിക്കപ്പെടുന്നു അവർ എന്നത് ഉണ്ട് എന്നതിൻ്റെ വലിയ തെളിവാണത്. ഇപ്പം നോക്കൂ, ഈ നിയമങ്ങളൊക്കെ പറയുന്നിടത്തും സ്ത്രീകളുടെ സുരക്ഷ, ജോലി സ്ഥലത്തെ സുരക്ഷ, പുരുഷന്മാർ പറയുന്നില്ലല്ലോ. ഞങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് ഞങ്ങൾക്ക് സുരക്ഷ വേണമെന്നല്ല പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം ഇതാണ് അവസ്ഥ. അത് പറയുമ്പോൾ ഈ ഫെമിനിസ്റ്റുകളോ ഈ വനിതാ വിമോചന രംഗത്തുള്ളവരോ പറയാം, അത് എത്രയോ ഒരു പിന്നെ 5000 കൊല്ലം കൊണ്ടറ്റോ സ്ത്രീകളെ അങ്ങനെ ആക്കി ആക്കി അങ്ങനെ ആയി വന്നതാണ്, അതൊന്നിച്ചങ്ങോട്ട് ജീവിച്ചു പോവുകയാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല എന്ന്. ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ പെണ്ണുങ്ങളെ നമ്മൾ രക്ഷപ്പെടുത്താൻ ഒരു 5000 കൊല്ലം കാത്തിക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ. മാറുമായിരിക്കാം, പക്ഷെ അതിനുവേണ്ടി കാത്തിരിക്കാൻ നമുക്ക് ആയുസ്സില്ലല്ലോ. നമുക്ക് ഈ ആയുസ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്ത്രീകൾക്ക് ഒരു ഉപദ്രവം വരാൻ പാടില്ല, നമ്മുടെ പുരുഷന്മാർക്കും ഒരു ഉപദ്രവം വരാൻ പാടില്ല. പിന്നെ ഇങ്ങനെ ഉപദ്രവം വന്നാൽ നമ്മൾ ഇരകളുടെ കൂടെ നിൽക്കണം, അതും ഒരു സംഗതിയാണ്. അതിനൊരു ആരോപണം വരുമ്പോഴേക്ക് ഇരയുടെ കൂടെ എന്ന് പറയലല്ല. നിയമപരമായി ഈ ക്രൂരമായ നിലക്ക് ഒരു പെണ്ണിനെ പീഡിപ്പിക്കപ്പെട്ടാൽ നമ്മൾ ആ ഇരയുടെ കൂടെ തന്നെയാണ് നിൽക്കേണ്ടത്.
ഇപ്പോൾ അതേസമയത്ത് വേറൊന്നും ചോദിക്കാനുള്ളത്, ഇപ്പോൾ സാധാരണ നമ്മുടെ ഈ സിനിമാ മേഖലയിലേക്ക് പോകുന്ന സ്ത്രീകൾ അവർക്ക് നേരത്തെ അറിയാം അവിടെ അവർക്ക് ഡ്രസ്സ് മാറാനോ അല്ലെങ്കിൽ അവരുടെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനൊന്നും സൗകര്യമില്ല, മാത്രമല്ല കൂടുതലും ആണുങ്ങളുള്ള സ്ഥലമെന്നൊക്കെ അറിയാം.
ആ
അപ്പോൾ അത്തരം സ്ഥലങ്ങളേക്കൊന്നും നിങ്ങൾ പോകാൻ പാടില്ല എന്ന് മതത്തിൻ്റെ ധാർമ്മിക കാര്യങ്ങൾ പറയുന്ന ആളുകൾ പറയാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, എന്നിട്ട് പോലും ഇവർക്കിത് വന്നതിന് ശേഷമാണ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷമെങ്കിലും ഈ ഹേമ കമ്മിറ്റി പോലൊക്കെ വെച്ച് ചെയ്യുന്നത്.
ഉണ്ട്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇവർ പോവുകയും പിന്നീട് ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നതിലൊരു അസാംഗത്യമല്ലേ, ഒരു വൈരുദ്ധ്യമല്ലേ?
അല്ല, അതിൽ വൈരുദ്ധ്യമുണ്ട്. പക്ഷേ എന്താണെന്നറിയോ, നമ്മുടെ നാട്ടിലെ മതം എന്ന് പറയുന്നത് അതൊരു സംസ്കാരമോ ഒരു ജീവിത ദർശനമോ ഒരു ജീവിത ചര്യയോ ആയിട്ടല്ല ഉള്ളത്.
നമ്മൾക്ക് അതിനെ അവരെ കുറ്റം
ഇവിടെ ഒരു ജാതി രൂപത്തിലാണുള്ളത്, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികളാണ്. അപ്പം അങ്ങനെ വർഗപരമായിട്ട് അങ്ങനെ ജീവിച്ചു പോരുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ അവനവൻ ആവശ്യമുള്ള കാര്യങ്ങളിൽ മതത്തിൻ്റെ കൂടെ നിൽക്കും, അവനവന് താല്പര്യമുള്ള കാര്യങ്ങളിൽ മതം പറഞ്ഞാലും അനുഷ്ഠിക്കുകയില്ല. അപ്പോൾ ഇതിലേക്ക് മടങ്ങുക എന്നത്, അപ്പോൾ ബാക്ക് ടു ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഒരു മൂവ്മെൻറ്റ് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ പറയും അത് മതത്തിലേക്ക് മടക്കാണ്. മതത്തിലേക്ക് മടക്കമല്ല അത്. അതെന്താണെന്ന് വെച്ചാൽ മറ്റ് മടുത്തിട്ട് പരിഹാരം ഇതാണെന്ന് വെച്ച് വരുന്നതാണ്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം എല്ലാം ആയി എന്ന് വിചാരിക്കുക, എന്നാണ് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി. അതും എല്ലാ സമയവും കഴിയില്ല. ഇപ്പോൾ ഒരു പെണ്ണിനെ 24 മണിക്കൂറും നോക്കി എല്ലാ ദിവസവും കൂടെ നടക്കാൻ ഇവിടെ പോലീസ് സേനയെ വെക്കാൻ പറ്റുമോ? അപ്പോൾ മനസ്സിൽ നിന്ന് വരുന്നൊരു മാറ്റം കൊണ്ടല്ലാതെ ഇത് രക്ഷപ്പെടും തോന്നുന്നില്ല. അതിപ്പോൾ തന്നെ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ഡൊമസ്റ്റിക് വയലേഷൻ എന്ന് പറഞ്ഞിട്ട് കുടുംബത്തിൽ നിന്ന് സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങൾ, അതിനെന്താ ചെയ്യുക?
അതെ അതെ അതെ
പുറത്തുള്ള ആൾക്കാരെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ പെൺകുട്ടികളും അതുപോലെ ചില ആൺകുട്ടികളും വീടിൻ്റെ ഉള്ളിൽ സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളുകളാൽ പീഡിപ്പിക്കപ്പെടുന്ന അനുഭവങ്ങളുണ്ടല്ലോ.
അതിന് നമ്മൾ എന്ത് നിയമമാണ് ഉണ്ടാക്കുക? അങ്ങനെ ഇപ്പോൾ പിടിക്കപ്പെട്ടാൽ ശിക്ഷിക്കാം, പക്ഷേ അത് എന്നും അങ്ങനെ പിടിക്കാനും ശിക്ഷിക്കാനും കഴിയോ? അപ്പോൾ ബോധവൽക്കരണത്തിൽ ഇത് ഞാൻ ചെയ്യാൻ പാടില്ല. അതിന് ഒരു ഹദീസുണ്ട്, വളരെ മനോഹരവും അർത്ഥവത്തുമാണ്. അതായത് സ്ത്രീകളെ ആദരിക്കുക മാന്യന്മാർ മാത്രമാണ്, സ്ത്രീകളെ അപമാനിക്കുന്നത് നിന്ദ്യന്മാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്കാണത്. അപ്പോൾ അത് എത്ര വേണമെങ്കിലും വിശദീകരിക്കാമല്ലോ. എന്നാൽ മാന്യതയുടെ അടയാളമാണ് ആ സമൂഹത്തിൽ സ്ത്രീ ആദരിക്കപ്പെടുന്നു എന്നത്. സ്ത്രീകൾ ഉപദ്രവിക്കപ്പെടുന്നു എന്ന് വളരെ നിന്ദ്യമായ മ്ലേച്ഛമായ ഒരു സ്വഭാവമാണെന്ന് ഇവിടെ ഉണ്ട്. നിയമങ്ങളും ഉപദേശങ്ങളുമൊക്കെ എമ്പാടുമുണ്ട്. അത് പഠിപ്പിക്കുക എന്നുള്ളതാണ് വേണ്ടത്.
അപ്പോൾ ഇതിൽ നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കുന്ന വേറൊരു സംഗതി, സ്ത്രീകൾ ഇത്തരം രംഗത്തേക്ക് പോയിട്ട് അവർ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങൾ പിന്നീട് ഒരു കമ്മിറ്റിയോട് ആരോടെങ്കിലും പറയുന്നൊരു സാഹചര്യം വന്ന സമയത്ത് ആണുങ്ങൾ പറയാറുള്ളത് നിങ്ങൾ എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല എന്നുള്ളതാണ്. അതിനേക്കാൾ അപ്പുറം ഇത്തരം സാഹചര്യങ്ങൾ എത്തിപ്പെടുക എന്നുള്ളത് സ്ത്രീകളെ സംബന്ധിച്ച് ഇന്നത്തെ കാലത്ത് ആവശ്യമാണ്. അവർക്ക് ജോലിക്ക് പോകണം, എല്ലാ രംഗത്തും അവർ വരണം. അങ്ങനെ വരുന്ന സമയത്ത് നേരിടുന്ന ഈ പ്രശ്നങ്ങൾ പിന്നീട് എപ്പോഴാണോ സാഹചര്യം വരിക അപ്പോഴാണ് അവരത് മുന്നോട്ട് വെക്കുന്നത്. അപ്പോഴാണ് ഇസ്ലാമിനെ പോലെയുള്ള ധാർമ്മിക സംഹിതകൾ പറയുന്നത് അത്തരം സാഹചര്യമൊന്നും നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. അപ്പോഴും അവിടെ മനഃശാസ്ത്രപരമായിട്ട് ഇതിനെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും?
മനഃശാസ്ത്രപരമായി എന്ന് പറഞ്ഞാലേ, ഇപ്പം മനസ്സിൻ്റെ പ്രേരണയിൽ നിന്ന് ആളുകൾ തെറ്റിലേക്ക് പോകും. ഖുർആനിൽ നഫ്സ് എന്നാണ് അതിന് പറഞ്ഞത്. നഫ്സിന് വിവിധ തലങ്ങളുണ്ടെന്നാണ്. അതിൽ ഒരു നഫ്സാണ് നഫ്സുൽ അമ്മാറ എന്ന് പറയുന്നത്. അമ്മാറത്തും ബിസു, തിന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന മനസ്സ്. അതുപോലെ തന്നെ നഫ്സുൽ ലവ്വാമ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ സ്വയം ഉപദേശിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന നഫ്സ്, മനസ്സ്, ആത്മാവ്. അപ്പോൾ ഒരു തെറ്റിലേക്ക് പോകുമ്പോൾ പോവരുതേ പോവരുതേ എന്ന് പറയുന്ന ഒരു ഉൾപ്രേരണ ഉള്ളത്. എന്നാൽ തെറ്റിലേക്ക് എത്തിപ്പിടിക്കുന്ന ഇത്. അപ്പോൾ അതിനെ മനഃശാസ്ത്രപരമായി തന്നെ കൈകാര്യം ചെയ്യുക. എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുവാൻ ഉള്ള ഒരു അവസ്ഥയിലാണ് മനുഷ്യനുള്ളത്. എല്ലാ മനുഷ്യനും തെറ്റ് പറ്റുമെന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് തൗബ ചെയ്ത്, അതിൽ നിന്ന് പശ്ചാത്താപം, അങ്ങനെ പശ്ചാത്തപിച്ച് മടങ്ങിയ ആളുകളാണ് നല്ല മനുഷ്യർ എന്നാണ്. അത് നമ്മൾ അംഗീകരിക്കണം. ആരും ഇവിടെ വിശുദ്ധരൊന്നുമല്ല. അങ്ങനെ വന്നാൽ പിന്നെ ചെയ്യാനുള്ളത് ആ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കുക, കഴിഞ്ഞു പോയ തെറ്റിനെക്കുറിച്ച് സങ്കടപ്പെടുക. ഒരു തെറ്റ് സംഭവിച്ചു എന്നതിൻ്റെ പേരിൽ ആരും ആരെയും തകർക്കാൻ ശ്രമിക്കാതിരിക്കുക. അങ്ങനെ സാധ്യമാവുള്ളൂ. പ്രായോഗികമാണ് ഇസ്ലാമിക മനഃശാസ്ത്രം എന്ന് പറയുന്നത്. പിന്നെ കൈകാര്യം ചെയ്യേണ്ട രീതിയാണ്, നമ്മൾ ഒരബദ്ധം വന്നാൽ, ഒരു തെറ്റ് സംഭവിച്ചാൽ അത് കൈകാര്യം ചെയ്യുന്നിടത്തുമുണ്ട്. ഇപ്പോൾ നബിയുടെ ജീവിതത്തിൽ എവിടെയും ഒരാളൊരു കുറ്റം ചെയ്തു എന്ന് കേട്ടാൽ ആ കുറ്റവാളിയെ പിടിച്ച് ആകെ നശിപ്പിച്ച് ശിക്ഷിച്ച് പോകുന്ന പ്രശ്നമില്ല. ഇപ്പം മദ്യപിച്ചു എന്ന് പറഞ്ഞ ആളെപ്പറ്റി പറഞ്ഞെന്താ, അതുണ്ടാവില്ല, നിങ്ങൾക്ക് തോന്നിയതാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെയും പറയുമ്പോൾ അത് നിങ്ങൾ അവൻ്റെ വായ മണത്ത് നോക്കുക, അങ്ങനെ ഉണ്ടോ എന്നാണ്. വ്യഭിചരിച്ചു എന്ന് വന്ന് സ്വന്തം വന്ന് പറഞ്ഞ ഒരു പെണ്ണിനോട് നബി പറഞ്ഞത് അതുണ്ടാവില്ല, ഈ പൊയ്ക്കോന്നാണ്.
പിന്നെ അല്ല, ഞാൻ ഗർഭിണിയായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ അങ്ങനെയാണോ, എന്നാൽ അത് കുട്ടി ജനിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി ജനിച്ചപ്പോൾ കുഞ്ഞിനെയും കൊണ്ടുവന്നു. അപ്പം പറഞ്ഞു ആ കുഞ്ഞ് മുലകുടിപ്രായം കഴിയട്ടെ എന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും ഒഴിവാക്കിയെടുക്കണം. അങ്ങനെ മുലകുടിപ്രായം കഴിഞ്ഞു എന്നും പറഞ്ഞ് വന്ന പിന്നെ ആ കുഞ്ഞ് സ്വന്തം ഭക്ഷണം കഴിക്കട്ടെ എന്ന്. ഇതാണ് ഇസ്ലാമിൻ്റെ ഒരു സമീപനം. ഒരാൾ തെറ്റ് ചെയ്തു എന്ന് അറിഞ്ഞ് കണ്ടിട്ട് അതിൻ്റെ പിന്നാലെ പോവുക, എന്നിട്ട് ഇന്നത്തെ കണക്ക് ഇന്ന് തന്നെ പ്രഖ്യാപിക്കുക, ഇത്ര പരാതികൾ വന്നു, ഇന്ന ആളുകൾ, ആ ആളുകൾക്ക് പിന്നെ ജീവിക്കണ്ടേ. അപ്പോൾ ഇസ്ലാമിൻ്റെ സമീപനം വളരെ മനഃശാസ്ത്രപരമാണ്. ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് സ്വസ്ഥതയും സമാധാനവും വേണം. ആളുകൾക്ക് പല അബദ്ധങ്ങളൊക്കെ സംഭവിക്കും, അതിൻ്റെ പിന്നാലെ കൂടുകയല്ല വേണ്ടതെന്ന്. എനിക്ക് വ്യഭിചരിക്കണം എന്നൊരു ചെറുപ്പക്കാരൻ നബിയോട് വന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ നബി അവനെ ശിക്ഷിക്കുകയോ അല്ലെ സഹാബത്തിനോട് ഇവൻ വളരെ മോശമായ വർത്തമാനം പറഞ്ഞു ഒന്നും പറഞ്ഞില്ലല്ലോ. ആകെ പറഞ്ഞ, മോനെ ഇത് നിൻ്റെ അമ്മയെ ആണെങ്കിലോ, ഓ അത് പറ്റില്ല, ആ നിൻ്റെ പെങ്ങളാണെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പിന്നെ അടുത്തൊരു പെണ്ണിനാണ് ഇത് സംഭവിക്കുന്നത്. അവസാനവും പറഞ്ഞു, ഇല്ല നബിയെ, ഞാൻ ഒന്നും ഇനി അത് ആഗ്രഹിക്കുന്നില്ല. ഇത് സൈക്കോളജിയാണ്. അപ്പോൾ ഒരു മനഃശാസ്ത്രപരമായിട്ട് തന്നെ വേണം കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഇസ്ലാമിൽ നിരോധങ്ങൾ വന്നതും അങ്ങനെയാണല്ലോ. ഇപ്പോൾ മദ്യപാനത്തിൽ അങ്ങനെ ജീവിച്ചിരുന്ന ആ സമൂഹത്തോട് നബി വന്നിട്ട് നാളെ മുതൽക്ക് നിങ്ങളാരും മദ്യപിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. മെല്ലെ മെല്ലെ, അതായത് ആദ്യം നമസ്കരിക്കുമ്പോൾ ലഹരി ഉണ്ടാവരുത്, പറയുന്ന കാര്യം ഓർമ്മയിലുണ്ടാവണം എന്ന് പറ.
അതെ.
അതോടുകൂടി കുറേ ആളുകൾ മദ്യം ഒഴിവാക്കി, എന്നാലും മദ്യപിച്ചിരുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായി അവസാനം ഇനി ഇവരോട് പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നബി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് കേൾക്കുമെന്നൊരവസ്ഥയിലെത്തിയപ്പം മദ്യം നിരോധിച്ചു, അത് പിശാചിൻ്റെ മാലിന്യമാണ് എന്നൊക്കെ പറഞ്ഞു. അതോടുകൂടി അവർ മദ്യത്തിൽ നിന്ന് പിൻവാങ്ങി.